ഒരു പരിചയക്കാരൻ പോലുമില്ലാത്ത ഒരു ദേശത്ത് എന്നെങ്കിലും നിങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടോ? ഒരു വിളക്ക് പോലുമില്ലാത്ത രാത്രിയിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലെന്ന് കൊതിച്ചിട്ടുണ്ടോ? ഒരു വരി പാട്ടെങ്കിലും ഒരു കിളിയുടെ ഒച്ചയെങ്കിലും കേൾക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടോ? എങ്കിൽ മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് എന്തിനെന്ന് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും. ദൈവത്തിന്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് അഭിവാദ്യം ചെയ്യാൻ ഉപദേശിച്ചതിന്റെ പൊരുൾ മനസ്സിലാകും. ഹസ്തദാനത്തിന്റെയും ആലിംഗനത്തിന്റെയും ശക്തി വ്യക്തമാകും. ലക്ഷങ്ങൾ വിലയുള്ള മരുന്നിന് മാറ്റാൻ കഴിയാത്ത വേദനയകറ്റാൻ ഒരു ചെറു പുഞ്ചിരിക്ക് സാധിക്കും. പുഞ്ചിരിക്കുക, സലാം പറയുക, ഓരോ ജീവജാലങ്ങളോടും നന്മയിൽ വർത്തിക്കുക. പ്രപഞ്ചനാഥന്റെ കൃപാകടാക്ഷം നമുക്കുണ്ടാവട്ടെ.